ഇന്ന് നമ്മുടെ വാടക വീട്ടിലെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പതിവ് പോലെ ഇതാ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഒരു ഗ്ലാസ് മുത്താരിയൊക്കെ കാച്ചി കുടിച്ച് എല്ലാവരും. എന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിന് നിന്നിട്ടുണ്ടായിരുന്നത്. മക്കളാണ് സഹായിക്കാനായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. ചിഞ്ചു ഉണ്ട് കൂടെ. എനിക്ക് പൊടി വാരിയിട്ടുണ്ടെങ്കിൽ അലർജീൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് പിന്നെ 2-3 ദിവസമായിട്ട് നല്ല തലവേദനയൊക്കെയാണ്. അപ്പോൾ മക്കൾ ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യാണ് കേട്ടോ. ചിഞ്ചു ഉണ്ട് കൂടെ, ഷാനു ഉണ്ട് കേട്ടോ, മോളും ഉണ്ട്. മൂന്നാളും കൂടി മാറാമലയൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട്, ചെറിയ അടുക്കളയല്ലേ, അപ്പോൾ ഒരുപാട് അങ്ങോട്ട് തൂത്ത് വാരാനൊന്നുമില്ല. ഇത് ഒരുപാട് പഴക്കം ചെന്നൊരു വീടുമാണ്, അടുക്കളയാണ്. അപ്പോൾ ഇതൊന്ന് ഈ ഒരു നോമ്പൊക്കെ ആയ സമയത്തെങ്കിലും ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം എന്നുള്ളൊരു പൂതി മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചു വാരലും തുടക്കലും എല്ലാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ചുമരൊക്കെ നന്നായിട്ട് മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വൃത്തിയില്ലാത്ത പോലെ ഉണ്ടായിരുന്നു ചുമരൊക്കെ. അപ്പം നമ്മൾ പണിക്കാരെ വിളിച്ചിട്ട് നമുക്ക് കൂലി കൊടുത്തിട്ടും ചെയ്യാൻ പെയിൻ്റൊക്കെ വാങ്ങിക്കൊടുത്ത് ചെയ്യാൻ അത്രയൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ മക്കളിതാ അവരെന്നെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിഞ്ചുവാണ് ഇത്രയും വൃത്തിയാക്കിയിട്ട് ചുമരൊക്കെ പെയിൻ്റ് അടിച്ച് തന്നത്. പെയിൻ്റ് എന്ന് സാധാരണ ഒരു പെയിൻറ്റ് കളർ, ചെറിയൊരു കളറിൽ ഈ ഒരു കളറിൽ വൈറ്റ് സിമെൻറ്റും കൂടി മിക്സാക്കിയതിന് ശേഷം ചുമരുമേൽ നമ്മളെ ഇതുണ്ടല്ലോ ഫെവിക്കോളും കൂടി മിക്സാക്കിയിട്ട് ഫെവിക്കോളും കൂടി ആക്കുന്നുണ്ട്. അല്ലെങ്കിൽ കയ്യിൽ പെട്ടെന്ന് പോരും, നമ്മൾ ചാരി നിൽക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മേലൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാം രാവിലെയൊക്കെ വലിച്ച് വാരിയിട്ടിരിക്കുകയാണ്. അടുക്കളയിലേക്കും ഒന്ന് ഇറങ്ങാൻ പോലും പറ്റില്ല കേട്ടോ, അത്രക്കും പാത്രങ്ങളും അതും ഇതൊക്കെ വലിച്ചു വാരിയിട്ടൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം മൊത്തത്തിൽ അടിച്ച് വാരി തുടച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിലത്ത് പെയിൻറ്റൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോവാനായിട്ട് ഭയങ്കര, അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട് ചെറുതായിട്ട്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അങ്ങനത്തെ ഒരു നമ്മൾ സാധാരണ നല്ല വീട്ടിനൊക്കെ അടിക്കുന്ന ആ ഒരു പെയിൻ്റ് അല്ല കേട്ടോ, നല്ല സ്മൂത്തായിട്ടുള്ള ആ ഒരു പെയിൻ്റ് അല്ല. ഇതിപ്പോൾ കുമ്മായം വൈറ്റ് സിമെൻറ്റ് അതിൽ നമ്മൾ ചെറിയൊരു കളറും കൂടി ആഡ് ചെയ്തിട്ട് ഫെവിക്കോളും കൂടി ആഡ് ചെയ്തിട്ട് തേക്കാനായിട്ട് ഇത്രയും മതി. എന്തായാലും ഇത് ഒരുപാട് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ചിഞ്ചു ഇത്രയും വൃത്തിയായിട്ട് അടിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ അടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യത്തെ അടുക്കള ഈ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് കണ്ടവർക്കറിയാം എത്രത്തോളം ചുമരൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നെന്ന്. ഇത് അടിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടപ്പോഴാണ് ഇത് തന്നെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. പിന്നെ നമ്മൾ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പാത്രങ്ങളും പാത്രം വെക്കുന്ന ചെറിയൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പൊടി വാറിയതല്ലേ. അപ്പോൾ അടുക്കളയിലെ പണി ഒന്ന് കഴിഞ്ഞാൽ തന്നെ പകുതി മുക്കാൽ പണി നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയിലാണ് നമുക്ക് ഒരുപാട് പണി ഉണ്ടാവുക. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ പിന്നെ ചെയ്യാനായിട്ട്. ബാക്കിയുള്ള ഭാഗത്തൊന്നും പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല, അടുക്കള മാത്രമാണ് കേട്ടോ. അടുക്കളയിലാണല്ലോ എപ്പോഴും പെരുമാറുന്നത്, അതുകൊണ്ടാണ് അടുക്കള നന്നായിട്ട് മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഐഡിയ തോന്നിയിട്ട് ഒരു കാര്യം ആണ് കേട്ടോ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. അപ്പോൾ അവൾ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ക്ലീനിങ്ങിൻ്റെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അടുക്കളയിലത്തെ ഈ ഒരു കാര്യങ്ങളും ചെയ്ത് പിന്നെ നമ്മൾ മുന്തിരി ജ്യൂസ് നമുക്ക് ഒരുപാട് ദിവസം മുന്തിരി നന്നായിട്ട് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു റെസിപ്പി വീഡിയോയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം അതും കൂടി നിങ്ങൾ കണ്ടിട്ട് വേണം കേട്ടോ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുക്കളയിലത്തെ പണി കഴിഞ്ഞ് പുറത്ത് ഇതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആളെ വിളിച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനായിട്ടുള്ളൊരു എന്താ പറയുക അത്രയ്ക്കൊന്നും ഇല്ലല്ലോ, ചെറിയൊരു സ്ഥലമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മക്കൾ തന്നെ അവർ ചെയ്തത്. മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് 1 കിലോ മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അത് ഞാൻ ചെറിയൊരു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ 2-3-4 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് പിന്നെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സി ജാറിലിട്ടിട്ട് ചൂടാറിയതിന് ശേഷം ആവശ്യത്തിന് മധുരം ചേർത്തിട്ട് അടിച്ചെടുത്തിട്ട് നന്നായിട്ട് അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നല്ല കട്ടിക്ക് തന്നെ അടിച്ചെടുക്കുക. എന്നാൽ നമുക്ക് 2-3 ഗ്ലാസ്, ഒരു അര ഗ്ലാസ് ഇതുപോലത്തെ ഉണ്ടെങ്കിൽ നമുക്ക് 2-3 ഗ്ലാസ് ജ്യൂസായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ റെസിപ്പി വീഡിയോ നിങ്ങൾ കാണാൻ മറന്നു പോരെ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും വേണം കേട്ടോ. ഇനി ഒരുപാട് വീഡിയോസും കാര്യങ്ങളുണ്ട്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ.